മറ്റു റിപ്പോർട്ടുകളിലേക്ക് കൂടി എത്തുമ്പോൾ തിരുവനന്തപുരം ബാലരാമപുരം കോട്ടുകാൽകോണത്ത് കാണാതായ കുട്ടി മരിച്ച നിലയിൽ. കുട്ടിയെ കണ്ടെത്തിയത് കിണറ്റിൽ നിന്ന്. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാതായത് ഇന്ന് രാവിലെയാണ്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ 2 വയസ്സുള്ള ദേവേന്ദുവാണ് മരിച്ചത്. എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ 2 വയസ്സുകാരിയായ കുഞ്ഞ് എന്തായാലും സ്വാഭാവികമായി എഴുന്നേറ്റ് നടന്ന് കിണറ്റിലേക്ക് വീഴാനുള്ള സാധ്യത കുറവല്ലേ? ഇപ്പോൾ കുട്ടിയെ കിണറ്റിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. കുട്ടി മരിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ടോ? തിരുവനന്തപുരം ബാലരാമപുരം കോട്ടുകാൽകോണത്ത് കാണാതായ 2.5 വയസ്സുകാരി മരിച്ച നിലയിൽ. കുട്ടിയെ കണ്ടെത്തിയത് കിണറ്റിൽ നിന്നാണ്. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാതായത് ഇന്ന് രാവിലെ. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് മരണപ്പെട്ടത്.
അതെ, ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഈ കിണറിന് ചുറ്റുകെട്ടുള്ള കിണറാണോ അല്ലെങ്കിൽ മറ്റേത് തരത്തിലാണ് ഇത്തരത്തിലുള്ളൊരു?
ഉറങ്ങിക്കിടന്ന കുട്ടിയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ കുഞ്ഞ് 2 വയസ്സ് മാത്രമുള്ള കുഞ്ഞാണ്. ഉറങ്ങിക്കിടക്കുകയായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെ ഒപ്പം. അതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതാകുന്നത്. പക്ഷെ കിണറ്റിൽ നിന്ന് കുട്ടിയുടെ മൃതശരീരം കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. അതിൽ ദുരൂഹത പോലീസ് പറയുന്നുണ്ടോ? പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലുള്ള പ്രതികരണമാണ് പുറത്തേക്ക് വരുന്നത്?
ദേവിക, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം ബാലരാമപുരം കോട്ടുകാൽക്കോണത്ത് കുട്ടിയെ കാണാതായിട്ടുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദു എന്ന് പറയുന്ന 2 വയസ്സുകാരി മരിച്ച നിലയിൽ കാണപ്പെട്ടത് എന്നുള്ള വാർത്ത അതീവ ദുഃഖകരമായ ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ ബാലരാമപുരത്ത് നിന്നും വരുന്നത്. ഇന്ന് രാവിലെയാണ് ഈ കുട്ടിയെ കാണുന്നില്ല എന്നുള്ള വിവരം വീട്ടുകാർ അറിഞ്ഞത്. ഉറങ്ങിക്കിടന്ന കുട്ടിയാണ്. ഇന്നലെ രാത്രി ഭാര്യയും ഭർത്താവും ഉറങ്ങുമ്പോൾ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന 2 വയസ്സുകാരിയാണ് ഇന്ന് പുലർച്ചെ മുതൽ കാണാതായത്. ഈ സംഭവത്തിൽ ബാലരാമപുരം പോലീസ് അപ്പോൾ തന്നെ ഈ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. തൊട്ട് പിന്നാലെ കുടുംബവും ഈ കുട്ടിക്കായുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. പിന്നാലെയാണ് ഈ സമീപത്ത് വീണ്ടും തന്നെ ചേർന്നുള്ള കിണറ്റിൽ ഈ കുട്ടി ഉണ്ടോ എന്നുള്ളൊരു സംശയം പോലീസിന് ഉണ്ടാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടി ഈ കിണറ്റിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് ഇപ്പോൾ എത്തുന്നത്. ആ സ്ഥിരീകരണത്തിൽ കുട്ടി മരിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണം കൂടിയാണ് പോലീസ് നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതീവ ദുഃഖകരമായ വാർത്ത. ഒപ്പം തന്നെ ചില ദുരൂഹതകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ്. എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കുട്ടി ഈ കിണറ്റിലേക്ക് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും പോലീസിനോ കുടുംബത്തിനോ വ്യക്തതയില്ല. കൊലപാതകമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ദുരൂഹത ഈ സംഭവത്തിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ ഘട്ടത്തിൽ പോലീസ് പരിശോധിക്കുകയാണ്. ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് ഈ കുട്ടിയെ പുറത്തെടുത്തത് എന്നുള്ളതാണ് പ്രദേശവാസികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ മറ്റ് വിശദമായ ചോദ്യം ചെയ്യലുകൾ അടക്കം ഉണ്ടായാൽ മാത്രമേ ഇക്കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും അതിദാരുണമായ സംഭവമാണ് ബാലരാമപുരത്ത് നിന്നും ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നത്. 2 വയസ്സുകാരി, കാണാതായ 2 വയസ്സുകാരിയുടെ മൃതദേഹം ഇപ്പോൾ കിണറ്റിൽ നിന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ദേവിക.
അതെ, ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട്. നേരത്തെ ശാലിനി പറഞ്ഞ പോലെ തന്നെ ഇക്കാര്യത്തിൽ ദുരൂഹതയുണ്ട്. കാരണം ഉറങ്ങിക്കിടന്ന ഒരു കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നു എന്നുള്ളത് ദുരൂഹത നിറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് എങ്ങനെ സംഭവിച്ചതാണ് തുടങ്ങിയ കാര്യങ്ങൾ, പ്രത്യേകിച്ചും വീട്ടിലുള്ള അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മൊഴി, അതേപോലെ തന്നെ അയൽവാസികൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷണത്തിലേക്ക് നീങ്ങുന്നുണ്ടായിരിക്കുമല്ലോ. കുട്ടിയുടെ മൃതദേഹം പുറത്തെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് നീങ്ങിയിട്ടുണ്ടോ ശാലിനി? അത്തരം കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടോ?
നമ്മൾ പറയുന്നത് പോലെ തന്നെ ചില ദുരൂഹതകൾ ഇക്കാര്യത്തിലുണ്ട്. ഇന്നലെ രാത്രി അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഉറങ്ങാൻ കിടന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ഇന്ന് രാവിലെയോടുകൂടി ഇത്തരത്തിൽ മരിച്ച നിലയിൽ കാണുന്നത്. അതും ആദ്യം കാണാതെയായി എന്നുള്ള വാർത്തകൾ വരുന്നു. തൊട്ടു പിന്നാലെ തന്നെ മരിച്ചതായുള്ള വിവരം സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നു. അതും കിണറ്റിൽ നിന്നാണ് ഈ കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് 2 വയസ്സുകാരിയാണ്. സ്വാഭാവികമായും ഒരു 2 വയസ്സുകാരി എത്രത്തോളം ദൂരം ഒറ്റയ്ക്ക് സഞ്ചരിക്കും, അല്ലെങ്കിൽ രാത്രിയാണ്, പുലർച്ചെ സമയമാണ്. അപ്പോൾ അതെങ്ങനെ മുറിക്കകത്ത് ഉറങ്ങിക്കിടന്ന കുട്ടിയാണ് മുറിയിൽ നിന്നും വാതിൽ തുറന്ന് അതെങ്ങനെ പുറത്തേക്ക് ഇറങ്ങി എന്നതടക്കമുള്ള ദുരൂഹതകളും ചോദ്യങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുന്നുമുണ്ട്. അത് മാത്രമല്ല, കിണറ്റിലേക്ക് എങ്ങനെ ഈ കുട്ടി എത്തി എന്നതും ഒരു ചോദ്യം നിൽക്കുകയാണ്. കൊലപാതകമാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ ഇക്കാര്യത്തിലുണ്ടോ എന്നതടക്കമുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടത് പോലീസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ്. ഇപ്പോൾ എന്തായാലും പ്രദേശവാസികൾ, നാട്ടുകാർ അടക്കമുള്ളവർ അവിടെയുണ്ട്, രക്ഷകർത്താക്കൾ അവിടെയുണ്ട്. പോലീസിന്റെ അന്വേഷണം ബാലരാമപുരം പോലീസ് ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. മൃതദേഹം ഇപ്പോൾ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. വിനോദ്,
ശരി ശാലിനി, ഈ പ്രാഥമിക ഘട്ടമാണല്ലോ, കാരണം കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അസ്വാഭാവികമായി എന്തെങ്കിലും സംഭവം ഈ കുടുംബത്തിലോ അല്ലെങ്കിൽ പ്രദേശത്തോ ഉണ്ടായതായി അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ടോ ഈ ഒരു ഘട്ടത്തിൽ?
അത് തന്നെയാണ് കൃത്യമായ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ കാരണം? ഏതെങ്കിലും തരത്തിലുള്ള നമ്മൾ മുൻപൊക്കെ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ളത് പോലെയുള്ള സംഭവങ്ങൾക്കുമായി ഇതുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും സ്വന്തം രക്ഷകർത്താക്കൾ തന്നെ ഇത്തരത്തിൽ കുഞ്ഞിനെ കൊല്ലുന്നതടക്കമുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഉറങ്ങിക്കിടന്ന 2 വയസ്സുകാരി കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. സ്വാഭാവികമായും ചില സംശയങ്ങൾ, ദുരൂഹതകളൊക്കെ ഇക്കാര്യത്തിൽ തുടക്കം മുതൽ തന്നെ ഉയരുന്നുമുണ്ട്. എന്തായാലും അക്കാര്യത്തിലൊക്കെ ഒരു വ്യക്തത നൽകേണ്ടത് ബാലരാമപുരം പോലീസാണ്. പോലീസ് ഇപ്പോൾ രാവിലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ കുഞ്ഞിന്റെ പരിശോധന അടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൃതദേഹം സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് വ്യക്തതകൾ വിശദമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും മനസ്സിലാവുക. സാഹചര്യ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട ചില ചോദ്യം ചെയ്യലുകൾ അടക്കം ഉണ്ടാകേണ്ട സാഹചര്യമുണ്ട്. കാരണം ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ കുട്ടി എങ്ങനെയാണ്, ഒപ്പം തന്നെ ഇവരും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്വരച്ചേർച്ചകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഒരു ഔദ്യോഗിക വ്യക്തത നൽകേണ്ടത് പോലീസ് തന്നെയാണ്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ പുറത്തുവിടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
അതെ, വരും മണിക്കൂറിലാണ് ഈ സംഭവത്തിന്മേലുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടത്. കാരണം ഉറങ്ങിക്കിടന്ന ഒരു കുട്ടി കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നു എന്നുള്ളത് വളരെ ദുരൂഹത നിറഞ്ഞ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും കുട്ടികളെ സംബന്ധിച്ചുള്ള ഇത്തരത്തിലുള്ള ദുരൂഹ മരണങ്ങൾ കൂടുന്നു, വർദ്ധിക്കുന്നു എന്നുള്ളതാണ് സംസ്ഥാനത്തു നിന്നുള്ള വാർത്തകൾ.
അതെ, ഇനി ഈ ഒരു വിഷയത്തിൽ ഈ മാതാപിതാക്കൾ ഇപ്പോൾ അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാകും.
പ്രതികരണം
പക്ഷേ ഇനി വരുന്ന മണിക്കൂറുകളിൽ പോലീസ് അവരുടെ മൊഴികളെല്ലാം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ കൃത്യമായ അല്ലെങ്കിൽ വ്യക്തമായ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ സാധിക്കുകയുള്ളൂ. വിനോദ്, ഈ ഒരു ഘട്ടത്തിൽ പ്രാഥമിക ഘട്ടമാണ്.
സാധിക്കുകയുള്ളൂ.
ഇനിയും വരുന്ന മണിക്കൂറുകളിലായിരിക്കാം കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരിക.